നമസ്കാരം. ബുദ്ധമതത്തിൻ്റെ സ്വാധീനം ഇല്ലാതാക്കി ടിബറ്റിനെ പൂർണ്ണമായും ചൈനയുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് വർഷങ്ങളായി China. ഏകദേശം ഭൂമിശാസ്ത്രപരമായി ടിബറ്റ് ഇപ്പോൾ ചൈനയുടെ അധീനതയിലാണ് എങ്കിലും ചൈനയുടെ മോഹങ്ങൾക്ക് തടയിടുന്നത് അവിടുത്തെ ടിബറ്റൻ ആ, ബുദ്ധ മതവിശ്വാസികളായ അവിടുത്തെ ടിബറ്റ് ജനതയാണ്. ടിബറ്റിൻ്റെ ഭരണം ഇപ്പോൾ നടത്തുന്നത് ടിബറ്റ് അഡ്മിനിസ്ട്രേഷൻ എല്ലാം ഇപ്പോൾ India യിലാണ്. ദലൈലാമയാണ് ടിബറ്റിൻ്റെ ടിബറ്റുകാരുടെ ആത്മീയ നേതാവ്. ചൈനയുടെ നേതൃത്വത്തെ അല്ലെങ്കിൽ ചൈനയുടെ സർക്കാരിനെ ടിബറ്റ് ജനത പരിപൂർണമായി തന്നെ ഇപ്പോഴും നിരാകരിക്കുകയുമാണ് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ടിബറ്റിനെ പിടിച്ചെടുക്കാനും ബുദ്ധമതത്തെ, ടിബറ്റിനെ പിടിച്ചെടുക്കണമെങ്കിൽ അവർക്ക് ബുദ്ധമതത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് China. ആ ചൈനയെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റിൻ്റെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇറങ്ങിയ ഒരു പത്രക്കുറിപ്പാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. Marking twenty nine years since the Panchen Lama's disappearance എന്ന തലക്കെട്ടോടുകൂടിയാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഈ പത്രക്കുറിപ്പിൽ പറയുന്ന കാര്യം മറ്റൊന്നുമല്ല, ഇരുപത്തി ഒൻപത് വർഷം തികഞ്ഞിരിക്കുന്നു പാഞ്ചൻ ലാമയെ കാണാതായിട്ട്. പാഞ്ചൻ ലാമയെ ചൈനീസ് അധികൃതർ തട്ടിക്കൊണ്ടുപോയി എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. പാഞ്ചൻ ലാമയെ കാണാതായിട്ട് ഇരുപത്തൊൻപത് വർഷം ക- ആ, കഴിഞ്ഞിരിക്കുന്നു. പാഞ്ചൻ ലാമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണം, അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങൾ പുറത്തുവിടണം, അദ്ദേഹത്തിൻ്റെ ആ, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, അദ്ദേഹത്തിൻ്റെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ്, ചൈനയോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രസ്താവനയാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ട് ദിവസം മുന്നേ പുറത്തിറക്കിയത്. മെയ് പതിനേഴിനാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയത്. മെയ് പതിനേഴിനാണ് ഈ, ആ, ഇരുപത്തിയൊൻപത് വർഷം പാഞ്ചൻ ലാമയെ കാണാതായിട്ട് ഇരുപത്തിയൊൻപത് വർഷം തികയുന്നത്. ആരാണ് പാഞ്ചൻ ലാമ എന്ന്, ആ, എല്ലാവർക്കും അറിയാമായിരിക്കും. ഒന്നുകൂടി ചുരുക്കത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ, ആ, ദലൈലാമയ്ക്ക് തൊട്ടു പിന്നിലായുള്ള, ആ, ചുരുക്കി പറഞ്ഞാൽ ദലൈലാമയ്ക്ക് ചു-, തൊട്ടു പിന്നിലായുള്ള ടിബറ്റുകാരുടെ ആത്മീയ നേതാവാണ് പാഞ്ചൻ ലാമ. ഇവർ രണ്ടുപേരും രണ്ട് ഭാവത്തിലുള്ള ബുദ്ധന്മാരുടെ പ്രതിനിധികളാണ്. ഇവർക്ക് പരസ്പരം ഇവരുടെ പിന്തുടർച്ച അവകാശക്കാരെ നിശ്ചയിക്കുന്നത് ഇവർ രണ്ടുപേരും, പാഞ്ചൻ ലാമയുടെ, ഏ, റീബർത്ത് നിശ്ചയിക്കുന്നത് ദലൈലാമയും ദലൈലാമയുടെ റീബർത്ത് നിശ്ചയിക്കുന്നത് പാഞ്ചൻ ലാമയുമാണ്. അങ്ങനെയാണ്, ഏ, ഈ, ഈ ടിബറ്റുകാരുടെ അല്ലെങ്കിൽ ബുദ്ധ, ആ, മതക്കാരുടെ ആചാരങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിൽ പാഞ്ചൻ ലാമ പതിനൊന്നാമത് പാഞ്ചൻ ലാമയായിരുന്നു. പതിനൊന്നാമത് പാഞ്ചൻ ലാമയുടെ റീബർത്തായി Dalai lama ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഒരു ആറ് വയസ്സുകാരനെ പ്രഖ്യാപിക്കുന്നു. ഈ ആറ് വയസ്സുകാരൻ്റെ അന്നത്തെ പേര് ഗധുൻ ച്യോങ്കി നീമ എന്നായിരുന്നു. ഈ ഗധുൻ ച്യോങ്കി നീമയെയാണ്, ആ, പാഞ്ചൻ ലാമയുടെ, അതായത് പത്താമത് പാഞ്ചൻ ലാമയുടെ പുനർജീവനം, അതായത് റീബർത്തായി പ്രഖ്യാപിച്ചു, Dalai lama പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി ചൈനയ്ക്ക് ഏതെങ്കിലും ഈ ദലൈലാമയുടെയും പാഞ്ചൻ ലാമയുടെയും റീബർത്ത് അവസാനിപ്പിച്ചാൽ ചൈനയുടെ ശ്രമങ്ങൾ വലിയ രീതിയിൽ വിജയിക്കും. അതിനുവേണ്ടി China പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് റീബർത്ത് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഉടൻ തന്നെ ഈ ആറ് വയസ്സുകാരനായ പാഞ്ചൻ ലാമയെയും കുടുംബത്തെയും ചൈനീസ് അധികൃതർ തട്ടിക്കൊണ്ടുപോയി. പിന്നീട് ഇതുവരെ ഈ ഇരുപത്തിയൊൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ അന്നത്തെ ഈ നീമയുടെ വയസ്സ് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തിയൊന്ന് കഴിയും. മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ ഒരു യുവാവാണ്. പക്ഷേ ഇതുവരെയും പാഞ്ചൻ ലാമയെക്കുറിച്ചോ പാഞ്ചൻ ലാമയുടെ അച്ഛൻ്റെയോ അമ്മയോ കുടുംബത്തോടു കൂടിയാണ് ചൈനീസ് അധികൃതർ തട്ടിക്കൊണ്ടുപോയത്. ഇവരെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. ഇവർ പിന്നീട് പൊതുസമൂഹത്തിലേക്ക് വന്നിട്ടേയില്ല. പകരം മറ്റൊരാളെ പാഞ്ചൻ ലാമയായി China പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ആ പാഞ്ചൻ ലാമയാകട്ടെ ചൈനീസ് ഭരണകൂടത്തിൻ്റെ ആശയ്ക്കുള്ള ഒത്തു തുള്ളുന്നയാളാണ്. ആ പാഞ്ചൻ ലാമയെ ടിബറ്റുകാർ ഒട്ടും ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. ചൈനീസ് ഭരണകൂടത്തിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ചൈനീസ് ഭരണകൂടത്തിൻ്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കുന്ന ആ പാഞ്ചൻ ലാമയെ യഥാർത്ഥത്തിൽ പാഞ്ചൻ ലാമയുടെ റീബർത്തായിട്ട് ടിബറ്റുകാർ അംഗീകരിക്കുന്നില്ല. ആ പാഞ്ചൻ ലാമയെയാണ് ഇപ്പോൾ പുറത്തുവിടണം. മെയ് പതിനേഴ് കഴിഞ്ഞ ദിവസമാണ് കടന്നുപോയത്. ആ ഇരുപത്തി ഒൻപത് വർഷം തികയുന്ന സമയത്താണ് അമേരിക്ക ഒരിക്കൽ കൂടി ചൈനയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പത്രപ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ ഈ പ്രസ്താവന പുറത്തു വരുന്നതോടുകൂടി അമേരിക്കയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ രണ്ടാണ്. ടിബറ്റുകാരെ അവരുടെ സ്വത്വത്തിൽ ജീവിക്കാനുള്ള അവകാശം അത് സംരക്ഷിക്കണം എന്ന് പറയുന്ന ഒരു രാഷ്ട്രമാണ് അമേരിക്ക. പക്ഷേ അമേരിക്കയ്ക്ക് ടിബറ്റുകാരെ സംരക്ഷിക്കണമെന്നതിനപ്പുറത്തേക്ക് ചൈനയ്ക്കിട്ടൊരു പണി കൊടുക്കണം എന്ന ഒരു ചിന്താഗതിയാണുള്ളത് എന്ന് നമുക്കറിയാം. അതിലുമപ്പുറം ടിബറ്റൻ ഭരണകൂടത്തെ, ഇപ്പോഴത്തെ ആത്മീയ ഭരണകൂടത്തെ സംരക്ഷിക്കുന്നതും അവർക്ക് രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്നതുമെല്ലാം India യാണ്. Dalai lama വർഷങ്ങളായി തന്നെ India യിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ദലൈലാമയുടെ റീബർത്ത് ആരിലൂടെയായിരിക്കും എന്നതിനെ സംബന്ധിക്കുന്ന ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. കാരണം ഇപ്പോഴത്തെ ദലൈലാമയ്ക്ക് വയസ്സായി തുടങ്ങിയിരിക്കുന്നു. പതിനാലാമത് ദലൈലാമയാണ്. പതിനഞ്ചാമത് Dalai lama ആരായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സാധാരണ രീതിയിൽ Dalai lama മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള ഹൈ ലാമമാരെല്ലാം ചേർന്നാണ് ഈ റീബർത്തിനെ കണ്ടുപിടിക്കുക. അതൊരു വലിയ പ്രക്രിയ തന്നെയാണ്. കാരണം ധാരാളം സൂചനകൾ ഒത്തുവരേണ്ടതുണ്ട്. ഒത്തുവന്ന ഒന്നോ അതിലധികമോ കുട്ടികളെ അവർ കണ്ടെത്തും. അതിനുശേഷം വിവിധ പരീക്ഷണങ്ങൾ നടത്തി യഥാർത്ഥത്തിൽ ഇത് ദലൈലാമയുടെ റീബർത്ത് തന്നെയാണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷമായിരിക്കും ദലൈലാമയായിട്ട് പിന്നീട് പ്രഖ്യാപിക്കപ്പെടുക. ഇപ്പോഴത്തെ ദലൈലാമയുടെ ദലൈലാമയെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞ, അതായത് പതിമൂന്നാമത് ദലൈലാമയുടെ മരണശേഷം നാല് വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ രീതിയിലാണ് വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെയാണ് അടുത്ത ദലൈലാമയെ കണ്ടെത്തുന്നത്. അടുത്ത ദലൈലാമയെ കണ്ടെത്തുകയല്ല, ഈ Dalai lama പുനർജനിക്കുന്നത് ആരിലാണ് എന്ന് കണ്ടെത്തുന്നത്. എന്നാൽ ഈ ഒരു റീബർത്ത് സിസ്റ്റം അവസാനിപ്പിക്കണമെന്ന ഒരു ചിന്താഗതിയൊക്കെ ഇപ്പോഴത്തെ Dalai lama സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഞാനൊരു പക്ഷേ പുനർജനിച്ചേക്കില്ല, അങ്ങനെ ജനിച്ചാൽ തന്നെയും ചൈനയുടെ അധികാര കേന്ദ്രത്തിലുള്ള ഒരു ഭൂപ്രദേശത്ത് പുനർജനിക്കാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹം വളരെയധികം വ്യസനത്തോടു കൂടി ഒരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ചൈനയുടെ അധീനതയിലാണ് അവരുടെ വാഗ്ദത്ത ഭൂമി. ആ ഭൂമി വീണ്ടെടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇനിയും ഞാൻ ജനിക്കില്ല, പുനർജനിക്കില്ല എന്ന് Dalai lama ഒരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം സാധാരണഗതിയിൽ ടിബറ്റിനകത്ത് തന്നെയാണ് ദലൈലാമയെ ഇവർ തിരയുന്നത്. ഒരു Dalai lama മരിച്ചു കഴിഞ്ഞാൽ ആ Dalai lama ആരിലൂടെയാണ് പുനർജനിച്ചിരിക്കുന്നത് എന്ന് തിരയുന്നത് ടിബറ്റിനകത്ത് തന്നെയാണ്. ഇപ്പോൾ ടിബറ്റിന് പുറത്തേക്ക് അത് വരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോഴത്തെ Dalai lama നൽകിയിരിക്കുന്നത്. ഞാൻ ജനിക്കാൻ സാധ്യതയില്ല, ഇനി അഥവാ പുനർജനിച്ചു കഴിഞ്ഞാൽ അത് ടിബറ്റിലായിരിക്കില്ല, ചൈനീസ് അധി അധീനതയിലുള്ള ഒരു ഭൂമിയിലായിരിക്കില്ല എന്നാണ് Dalai lama പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ അടുത്ത Dalai lama ഇന്ത്യയിലായിരിക്കാനാ ഇന്ത്യയിൽ നിന്നായിരിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അടുത്ത Dalai lama ഒരു സ്ത്രീ ആയിരിക്കണമെന്നൊരിക്കൽ ഇപ്പോഴത്തെ Dalai lama താനൊരു സ്ത്രീയായി പുനർജനിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ Dalai lama ആയുടെ പുനർജനനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ ചൈനീസ് അധികൃതർ മറ്റൊരു ടെൻഷനിലാണ്. കാരണം അവർ പാഞ്ചൻ ലാമയെ എങ്ങനെയാണോ തട്ടിക്കൊണ്ടുപോയത്, ആ തട്ടിക്കൊണ്ടുപോയതിനു ശേഷം ടിബറ്റൻ സമൂഹത്തിന് പുതിയ പാഞ്ചൻ ലാമയെ കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം പതിനൊന്നാമത് പാഞ്ചൻ ലാമ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്നൊന്നും അവർക്ക് യാതൊരു സൂചനയും ഇതുവരെ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാഞ്ചൻ ലാ ലാമയെ പോലെ തന്നെ ദലൈലാമയുടെ പുനർജനനം അത് ആരെയല്ലാണ് കണ്ടെത്തുന്നത് എന്ന് ഒറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് China. ഇപ്പോഴത്തെ Dalai lama മരിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും പുതിയ Dalai lama എന്നുള്ളതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് പാഞ്ചൻ ലാമയെ പോലെ അടുത്ത ദലൈലാമയെയും തട്ടിക്കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ പദ്ധതിയിടുന്നു എന്ന സൂചനകൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ പലവട്ടം വന്നതാണ്. പല രീതിയിൽ ഈ ടിബറ്റൻ സമൂഹവുമായി ബന്ധപ്പെട്ട് ദലൈലാമയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വനിതയെ ചാരക്കേസിൽ അറസ്റ്റ് ചെയ്തതും നമ്മൾ കണ്ടതാണ്. Dalai lama എങ്ങോട്ട് പോകുന്നു? ദലൈലാമയുടെ ഒരുപക്ഷെ ദലൈലാമയുടെ മരണത്തിന് മുന്നേ തന്നെ അടുത്ത ദലൈലാമയെ കണ്ടെത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ ചൈനീസ് അധികൃതർക്ക് അറിയാം. എന്തായാലും അടുത്ത ദലൈലാമയെ കയ്യോടെ പൊക്കുക എന്നുള്ളതാണ് ചൈനയുടെ തന്ത്രം. അതിൽ നിന്ന് ചൈനയുടെ പിടിയിൽ നിന്ന് മാറ്റി ദലൈലാമയെ സംരക്ഷിക്കുക എന്നത് ഇപ്പോഴത്തെ ടിബറ്റൻ, ഇന്ത്യയിലുള്ള ടിബറ്റൻ ഭരണകൂടവും പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും പാഞ്ചൻ ലാമയെ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ പാഞ്ചൻ ലാമയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ പുറത്തുവിടണം എന്ന് അമേരിക്ക പറയുമ്പോൾ ഇപ്പോഴത്തെ അടുത്ത ദലൈലാമയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കും അടുത്ത ദലൈലാമയെ ചൈനയുടെ കരങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്കും ഇന്ത്യയും നേതൃത്വം നൽകുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. Web desk Tatwamayi News.